ചാച്ചാ, ഇതല്ല ചാ ഇൻവെസ്റ്റിഗേഷന് പോവാണോ ചാ?
ഇൻവെസ്റ്റിഗേഷൻ അല്ലടാ,
ഒരു സി ബി ഐ.
ഒരു സി ബി അതാരാ? ഹലോ അമ്മ, എന്നാണ്ട് വിശേഷം?
ഹായ്. ആ നമുക്ക് ചുമ്മാ ഡബ്ബ ഒന്ന് കറങ്ങിയാലോ? ഞങ്ങൾ വന്നപ്പിന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് പോയിട്ടില്ല കേട്ടോ.
അതെ,
ഇന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോവാ. കാരണം ഞങ്ങൾക്ക് അടുത്ത ദിവസം പോകണ്ടേ.
സാധനങ്ങൾ വാങ്ങിക്കുക. അടുത്ത ദിവസം നമ്മൾ പോകാനായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കണം.
അതെ
അതല്ലാതെ നമുക്ക് കുറച്ച് ഗ്രോസറി സാധനങ്ങൾ വാങ്ങിക്കണം അല്ലേ ചാ?
അതെ അതെ
അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഞങ്ങളിത് ഇറങ്ങുവാണ് കേട്ടോ. നിമിഷേനെയും പിള്ളേരെ വീട്ടിലിരുത്തി ചെറിയൊരു പണിയല്ല നിമിഷയ്ക്ക് കൊടുത്ത്.
അതെ അതെ അതെ
പക്ഷെ കുഴപ്പമില്ല കേട്ടോ. അമ്മ സാധാരണ എപ്പോഴും വീട്ടിലിരിക്കുന്ന കേട്ടോ. മിക്കപ്പോഴും ഞാൻ നിമിഷം കൂടെ പോയി മേടിക്കണം. ഇപ്രാവശ്യം നിമിഷം പറഞ്ഞ നിമിഷം ഇരുന്നോളാം, മമ്മി പോയിട്ട് വരാൻ പറഞ്ഞില്ല അമ്മ വരാനായിട്ട്.
അതെ അതെ ഞങ്ങൾ നിമിഷോട് പറഞ്ഞതാ, അല്ല ഞാനിവിടെ അവിടെ ഇരിക്കാന്ന് പറഞ്ഞതാ. അപ്പൊ നിമിഷം സമ്മതിക്കുകയല്ല.
അതെ, സമ്മതിക്കില്ല.
നിമിഷം അവിടെ ഇരിക്കുന്നു പിള്ളേരെ കൊണ്ട്.
ആ എന്നാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വരാം അമ്മ.
അതെ അതെ
അവര് പിള്ളേരെ അലമ്പുണ്ടാക്കണതിന് മുന്നേ പോയിട്ട് വരാം അല്ലേ അച്ഛാ?
പോയിട്ട് വരാം.
പോയിട്ട് വരാം. അപ്പൊ ദേ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
എന്താണേലും ഇന്ന് നല്ലൊരു Sunny ഡേ ആണ് കേട്ടോ. മഴ ഇന്നലെ മിനിങ്ങാന്നൊക്കെ മഴയായിരുന്നു. ഇന്ന് ഏതായാലും മഴയും കാര്യങ്ങളൊന്നും ഇല്ല.
അതെ, നല്ല കാലാവസ്ഥ.
അതുകൊണ്ട് നല്ല നല്ല കാലാവസ്ഥ. ഞങ്ങളതുകൊണ്ട് കുറച്ച് തുണിയൊക്കെ അലക്കിയില്ലമ്മ,
അതെ അതെ രാവിലെ കുറേ പണി തീർത്തു കേട്ടോ.
കുറേ പണികൾ തീർത്തു. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പോയി ഷോപ്പിങ്ങിന് ഇറങ്ങാമല്ലേ.
അതെ, അതുകൊണ്ട് ഇന്ന് നമുക്ക് വെയിലും തുടങ്ങി കേട്ടോ. നമുക്ക് നല്ല ചൂടൊക്കെ, ആ തണുപ്പൊക്കെ അങ്ങ് മാറി തുടങ്ങി.
മാറി തുടങ്ങി. ചാച്ചന് സന്തോഷം, ചാച്ചന്റെ മുഖത്ത് സന്തോഷം വിടർന്ന് പൊട്ടി വിടർന്നല്ലേ ചാ.
അതുകൊണ്ട് നമുക്ക് ജാ അതെ അതെ അതെ
ഞങ്ങളങ്ങനെ അതെ ഷോപ്പിംഗ് മോളിലെത്തി കേട്ടോ അമ്മേ.
നോക്കാം കേട്ടോ, നമുക്ക് എന്നൊക്കെ ഉണ്ടേ നോക്കാവേ.
ഞാൻ ഉള്ളത് കേട്ടോ. നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ഒരു കുഞ്ഞു ഷോപ്പിംഗ് മാളാണ് വൂൾവർത്ത് അല്ലേ അമ്മ?
അതെ അതെ കോളേജിൽ പോകണമെന്നോർത്താ വന്നേ.
വീടിന്റെ
വന്നു കഴിഞ്ഞപ്പോ ഞങ്ങള് ഉത്സവത്തിലാണ് കേട്ടോ.
വൂൾവർത്തിലേക്ക് മാറ്റി ഞങ്ങളുടെ ട്രിപ്പ്. ചാച്ചൻ മേളെ പോന്ന കേട്ടോ. അമ്മ പൂവിലേക്ക് നിൽക്കണം. സ്ഥിരം കയറി വരുമ്പോ അമ്മയുടെ പരിപാടിയാണ് കേട്ടോ പൂ മേടിക്കുക.
ഇത് കണ്ട എങ്ങനെ ഇന്ന് എടുക്കാതെ പോകും.
അടിപൊളിയല്ലേ?
അതെ അതെ അതെ
വെറൈറ്റി പൂക്കളുണ്ടേ. തേങ്ങ കുലുങ്ങുന്ന നല്ല കുലുങ്ങണ നല്ല വീട്ടിലാണെങ്കിൽ തേങ്ങ കൂട്ടിയിട്ടിട്ട് അല്ലേ?
നല്ല കുലുങ്ങണ തേങ്ങ കേട്ടോ. അതെ അതെ അതെ
ഇവിടെ ഒരെണ്ണത്തിന് എത്രയാന്ന് നോക്കിയാമേ.
ഉം
ഒരു തേങ്ങയ്ക്ക് നാല് തൊണ്ണൂറ്, അത് നാല് അഞ്ച് ഡോളറാട്ടോ ഒരു തേങ്ങയ്ക്ക്.
ആ ഇത് നമ്മുടെ പൈനാപ്പിൾ ഉണ്ട് കേട്ടോ.
പൈനാപ്പിൾ ഉണ്ട്, പൈനാപ്പിൾ ഒരെണ്ണത്തിന് മൂന്ന് തൊണ്ണൂറ്. ദൈവമേ. പപ്പായ ഉണ്ട്. ഇത് അങ്ങനെ ഫ്രൂട്ട്സുകളുടെ
തണ്ണിമത്തനുണ്ട്. ഇതെന്നാടാ ഇത്? ഇത് കൂട്ട്
അത് മറ്റേ റോക്ക്മെല്ലമ്മ. അമ്മ എന്തെങ്കിലും തേങ്ങ പൈനാപ്പിൾ എടുക്കുന്നുണ്ടോ?
പാഷൻ ഫ്രൂട്ട് കിടക്കുന്നുണ്ടോ?
പാഷൻ ഫ്രൂട്ട് ഉണ്ടോ? പാഷൻ ഫ്രൂട്ടൊക്കെ ഭയങ്കര വില കേട്ടോ. നോക്കി, ആ ഇതിന് വലിയ വിലയില്ല, ഒന്ന് ഒന്ന് മുപ്പതേ ഉള്ളൂ ഒരു ബാഗിന് കേട്ടോ.
പാഷൻ ഫ്രൂട്ടാ?
പാഷൻ ഫ്രൂട്ട് എടുക്കുന്നുണ്ടോ?
വേണ്ട വേണ്ട വേണ്ട. അയ്യോ, അവിടെ നമ്മുടെ പാഷൻ ഫ്രൂട്ടൊക്കെ ചാടി കാണുന്നു. ഇഷ്ടംപോലെ ചാടി മുറ്റത്ത് കിടപ്പ് കാണും.
ചാപ്സിക്കം വേണമേ. ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നുണ്ടോ?
അതെ അതെ ഇത് കണ്ടപ്പോ ഒന്ന് എടുത്തു പോയതാടാ. എന്ത് രസമല്ലേ. ഇതിന്റെ വില കണ്ടോ?
നല്ല രസമാണ്. ഇതിന് നല്ല വില കേട്ടോ അത്യാവശ്യം. ഇവിടെ നോക്കി ഒരു കിലോയ്ക്ക് ഒമ്പത് ഡോളർ അടുത്ത കേട്ടോ. അതെ, മഞ്ഞക്ക് പത്ത് ഡോളർ, ഇതിന് ഒമ്പത് ഡോളർ, പച്ചയ്ക്ക് കേട്ടോ.
അതിന് പത്തും പത്ത് ഡോളർ.
ഭയങ്കര വില അല്ലേ?
പക്ഷെ പക്ഷെ നമ്മുടെ അവിടുത്തെ പോലെ അല്ല കേട്ടോ. നല്ല സൂപ്പർ സാധനം കേട്ടോ.
നല്ല സാധനം കേട്ടോ. നല്ല സാധനം വെച്ച് വലിപ്പം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അടിപൊളി സാധനം. അതെ അതെ വലുതാ, ഒത്തിരി വലുതാടാ.
ഇത്ര വലി. ചാച്ച ചാച്ചൻ എവിടെയായിരുന്നു? ഞങ്ങൾ എവിടെയൊക്കെ തപ്പി.
അതിലെല്ലാം ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കണ്ടോണ്ടിരിക്കുക.
ചാച്ചനവിടെ ഫുൾ കറക്കമായിരുന്നു കേട്ടോ. ഞാൻ
അതെ, ഇവിടെ കയറിയപ്പോ തൊട്ട് ചാച്ചനെ മിസ്സിങ് ആയിരുന്നേ.
അതെ അതെ ഞങ്ങൾ കുറെ കുറെ നേരമായിട്ട് ചാച്ചനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇത് കണ്ടു കിട്ടി. എന്നെ
എന്തെങ്കിലും എടുത്തോ ചാ? മേടിച്ചില്ല?
ഇത് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
നോക്കിക്കൊണ്ടിരിക്കുകയാണോ?
മേടിച്ച് ഇതിൻ്റെ അകത്തിട്ടില്ലേ?
അതല്ലേ, ഞങ്ങൾ കുറച്ച് സാധനം എടുത്തു കേട്ടോ. അമ്മേ കഴിയാറായോ?
കയ്യാറായിക്കൊണ്ടിരിക്കണു. ഇനി ഒരു വണ്ടിയും കൂടെ എടുക്കണമെന്ന് സംശയം.
ട്രോളി കാണിച്ചു കേട്ടോ. ഞങ്ങളുടെ ട്രോളി നിറഞ്ഞ കേട്ടോ. ഞങ്ങൾ ഒരുപാട് സാധനം, ചെറിയ ട്രോളിയും കൂടെ ആയിരുന്നു, വലിയ ട്രോളി എടുക്കാമായിരുന്നല്ലേ അമ്മേ?
ചെറുതിന്റെ അല്ലേടാ, നിറച്ചുണ്ട്. ട്രോളി അവസരം കുഴപ്പമുണ്ടായിരുന്നു.
നിറച്ചുണ്ട് കേട്ടോ. അതെ, ഞങ്ങൾ അത്യാവശ്യം പോകാൻ വേണ്ട സാധനങ്ങളൊക്കെ കേട്ടോ. മെയിനായിട്ട് ഇങ്ങനത്തെ കൊച്ചിന്റെ വൈപ്സ് ഒക്കെ വെച്ചപ്പോൾ തന്നെ നിറഞ്ഞല്ലേ അമ്മേ?
അതെ അതെ അതെ.
പിന്നെ മിറായ്ക്ക് ഒരു ഇച്ചിരി ചിപ്സ് മേടിച്ചു, റീവൂട്ടിന്റെ നല്ല അടിപൊളി യോഗട്ട് അല്ലേ, പാല് വണ്ടി ഇരുന്ന് കൊടുക്കാനായിട്ട്.
പിന്നെ പാല്, മുട്ട, കുറച്ച് വെജിറ്റബിള്.
നമ്മളിങ്ങനെ സാൻഡ്വിച്ച് ഒക്കെ ഉണ്ടാക്കാനായിട്ട്, സാൻഡ്വിച്ച് റാപ്പൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ മേടിച്ചല്ലേ അമ്മ?
അതെ അതെ,
അതല്ല ഇതിൻ്റെ അതുണ്ടോ കേട്ടോ.
എൻ്റെ ഫേവറേറ്റ് സാധനം.
അമ്മയുടെ അമ്മയുടെ ഫേവറേറ്റ് സാധനം കേട്ടോ ലൈസ്. കഴിയാറാണോ പോയാലോ?
ആ ഇനി പോ.
അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞ കേട്ടോ. ചാച്ച എങ്ങനെയുണ്ടോ ഷോപ്പിംഗ് ഇഷ്ടപ്പെടോ?
അതെ അതെ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചാച്ച രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ കേട്ടോ.
ഇത് നല്ല സാധനങ്ങളുണ്ട് താനും.
അടിപൊളി സാധനമുണ്ട്. ഞങ്ങൾ ട്രോളി നിറഞ്ഞ കേട്ടോ. ഞങ്ങൾ കവർ കൊണ്ടുവന്നില്ല, ചെറിയ പണി കിട്ടി.
ആ ഒരു കവറ് കൊണ്ടുവന്നായിരുന്നു.
ഒറ്റ കവർ കൊണ്ടുവന്നില്ല, അതിനകത്ത് എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ അമ്മേ.
അതെ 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 അതെ.
വീട്ടിൽ ചിലപ്പോൾ നിമിഷം ഞെട്ടും. ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. എനിക്ക് നല്ല രസമാണ് കേട്ടോ. ഇപ്പം കഴിഞ്ഞ ദിവസം നിമിഷം
ഇത് ഉണങ്ങി ഉണങ്ങിയതാന്ന് തോന്നുന്നു കണ്ടാലേ.
ആ ഇതെല്ലാം വരെ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നേ.
കഴിഞ്ഞ ദിവസം നിമിഷം പറഞ്ഞിട്ടില്ല അല്ലേ ചാ?
ആ ഉവ്വ.
ഇങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഉണങ്ങി തോന്നുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ഇനി പൂ വരാനുള്ള വെറും ഒരു മാസം കൂടെ കഴിയുമ്പോഴത്തേക്കും ഇതിലെല്ലാം നല്ല
നമ്മുടെ അവിടെയൊക്കെ ചെറുതൊക്കെ പൂത്തു കുറച്ചൊക്കെ.
അതല്ലേ
ആ ഒന്നോ രണ്ടോ.
അത് ചെറിയ ബ്ലോസം ആയിട്ടാ.
ആ ചെറിയ ബ്ലൗസല്ലേ ഇതാ
ചെറി ബ്ലോസം മൊത്തം.
ആ ഇത് ഇത് ഇതല്ല
ഇത് ചെറിയല്ല ചാ, ഇത്
അല്ലേ?
മറ്റേത്.
ജക്രാണ്ട. ഇത് ജക്രാണ്ട അല്ലേ ഇതാ?
അതെ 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 അതെ, ജക്രാന്റെ നല്ല നല്ല രസമാട്ടോ.
മൊത്തം നീല നിറമുള്ള പൂവായിരിക്കും.
അത് പൂത്ത് കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാം. അത് കാണുന്ന കാഴ്ച തന്നെയാ അത് കേട്ടോ.
കാണിക്കാം, കാണേണ്ട ഒരു കാഴ്ച. ഞങ്ങളങ്ങനെ നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. വണ്ടി നിറച്ച സാധനങ്ങളായിട്ട് നമ്മൾ ഒടുവിൽ വീട്ടിലെത്തി.
അതെ അതെ അതെ.
ചാച്ച ഇറങ്ങിക്കോ.
രാത്രിയായി തുടങ്ങി കേട്ടോ.
ഞാൻ ഇറങ്ങുവാ.
രാത്രി മഴയും പെയ്യുന്നുണ്ടേ.
അതെ, മഴ തുടങ്ങുന്നുണ്ട്. സമയം എന്നാടാ?
സമയം
അഞ്ച് പത്ത് അഞ്ചേകാല്.
ഓ അഞ്ചേകാലേ ഉള്ളൂ.
അഞ്ചേകാലായതുള്ളൂ. കറക്റ്റ് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ.
അതെ അതെ അതെ. ഈ മഴ പെയ്യുന്നോണ്ടായിരിക്കും കേട്ടോ അത്ര ഇരുട്ട്.
അതെ, നിമിഷം പിള്ളേർ എന്തായോ എന്തോ പാവങ്ങള്.
അറിയില്ല, നമുക്ക് കയറി നോക്കാം കേട്ടോ.
ഈ മഴ പെയ്യുന്ന പുറത്ത് സൂപ്പർ മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
സൂപ്പർ മഴ, നല്ല മഴ കേട്ടോ. നമ്മൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടെ.
കഷ്ടിച്ച് രക്ഷപ്പെട്ടു, നമുക്ക് മഴ കൊള്ളേണ്ട വന്നില്ല അല്ലേ?
അതെ അതെ അതെ, നനയേണ്ട വന്നില്ല. ഇവിടുത്തെ മഴ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ ഭയങ്കര ഇടി വെട്ടി അല്ലെ ഭയങ്കര കാറ്റും ഭയങ്കര ശക്തിയൊന്നുമില്ല കേട്ടോ.
അങ്ങനെയൊക്കെ അപൂർവ പെയ്യാറുള്ളൂ. മിക്ക സമയത്തും ഇതുപോലെ ഒന്ന് ചാറി പെയ്യും കേട്ടോ.
അതെ, ചുമ്മാ ഇങ്ങനെ തൂളിക്കൊണ്ടേയിരിക്കും.
മഴ പെയ്യാന്ന് പോലും നമുക്ക് ശരിക്കും വീട്ടിൽ നിന്ന് അറിയത്തേ ഇല്ല കേട്ടോ.
അതെ അതെ. അല്ലല്ല, സൗണ്ട് പോലും ഇല്ല.
പക്ഷെ ഭയങ്കര മഴയായിരിക്കും. നന്നായിട്ട് വെള്ളം വീഴും അമ്മ, എല്ലായിടും നല്ല വെള്ളമുണ്ട് കേട്ടോ.
വെള്ളമുണ്ട് വെള്ളമുണ്ട്.
അതിനതേ നമുക്ക് വേഗം കയറിപ്പോയി അകത്ത് കയറി സൂപ്പർ ചായ ഉണ്ടാക്കാം അല്ലേ?
നീ ഇതെല്ലാം കൂടെ എങ്ങനെ അത്ര കയറണ്ടടാ?
എനിക്ക് സാധനങ്ങൾ നോക്കി ഞങ്ങളുടെ. ഹലോ,
പെട്ടെന്നൊരു മഴ പെയ്തു കേട്ടോ. ഞാൻ ഓടിപ്പോയി ഡ്രസ്സ് എടുക്കുന്ന സമയം കൊണ്ട് മഴ പെയ്ത് തുടങ്ങി.
ആണോ നീ ഡ്രസ്സിന്
ഞാൻ ഞാൻ എടുത്തു കഴിഞ്ഞ് ഇറങ്ങിയതും ആ, മഴ പെയ്ത് തുടങ്ങി.
ആണോ?
ആ
ഇത് ചിന്തിരിക്കുട്ടി പാവാടയൊക്കെ ഇട്ട് ചിന്തിരിക്കുട്ടി.
പാവ പാവ എന്ത് ചെയ്ത്?
പാവയാ?
പാവ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടോ നിങ്ങളാരേലും?
അയ്യോ പാവ മേടിച്ചില്ല,
യശു കോയ പാ
നമ്മൾ എപ്പോഴും പുറത്തോട്ട് പോകുമ്പോ എന്തെങ്കിലും പാവയോ അങ്ങനെ എന്തെങ്കിലും മേടിച്ചോണ്ട് വരും. അതാട്ടോ.
പാവ മേടിച്ചില്ലമ്മ.
പാവയില്ലെന്നുണ്ടോ നമുക്ക് തിന്നാനുള്ളത്?
ബസ് മേടിച്ചിട്ടുണ്ട് കൊച്ചിന്.
മഫിനുണ്ടല്ലോ, മഫിന് എന്തരടാ?
ആ
ഏ
മഫിൻമൻ പാട്ട്,
പൊന്നോ, എന്തുവാടേ പറയുന്നത്?
പൊന്നു ഈശോ എന്നൊക്കെ പറയുന്നുണ്ട്.
മഫിൻമൻ പാട്ട്, മഫിൻമൻ.
റീപ്പിന്റെ തല അവിടെ കാണാം കേട്ടോ. റീപ്പ് അവിടെ കിടപ്പുണ്ടേ.
ഇപ്പൊ അവിടെ ബിസിയാ.
പക്ഷെ അത് ചായ ഉണ്ടാക്കിയിട്ട് നല്ല സൂപ്പർ ചായ കുടിച്ചാലോ മഴയത്ത്.
ഓക്കെ,
നിങ്ങളെ പുറത്തൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. മഴവില്ല് കണ്ടോ? മഴവില്ലിന്റെ ചെറിയൊരു ഭാഗം കാണാല്ലേ?
വാവ്, എടാ അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ടത്? അടിപൊളി ഒരു മഴവില്ല് കേട്ടോ. രണ്ടെണ്ണം ഉണ്ടമ്മ, അതിന് തൊട്ടടുത്ത് തന്നെ വേറെ എണ്ണം ഉണ്ട്, ചെറുതായിട്ടുണ്ടോ കാണാൻ പറ്റുമോ?
ഏത്? ആ ആ ആ അതായി വന്നേ ഉള്ളേ.
ഒരാ കാല് തലൂടി.
എന്ത് രസല്ലേ.
നല്ല കാറ്റും മഴയല്ലേ?
അതെ അതെ അതെ,
എനിക്ക് ഇത് രസമല്ലേ മഴവില്ല് കാണാനല്ലേ?
അടിപൊളി അടിപൊളി അടിപൊളി.
ഇവിടെ ചെറിയ ഇതുപോലെ ഒന്ന് ചാരി കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളി മഴവില്ല് കാണാം കേട്ടോ. ഇവിടെ ഒരാൾ തുള്ളി കളിക്കുവാണേ. ഇത് കൊച്ചു വാ, തണുപ്പുണ്ടോ? കയറി പോകാൻ വരാ.
കാറ്റില്ലാന്ന് പറഞ്ഞ് നമ്മള് കാറ്റില്ലാന്ന് പറഞ്ഞ് കേട്ടു തോന്നുന്നു.
സത്യം ഭയങ്കര കാറ്റാട്ടോ.
നോക്കടാ കാറ്റ്, നല്ല കാറ്റ്,
ആ മിറ റെയിൻബോ കണ്ടോ?
നല്ല കാറ്റ്.
റെയിൻബോ കണ്ടോ അവിടെ പുറത്ത്?
കാറ്റ്
തുള്ളി കളിക്കട്ടോ മിറ. മഴയൊക്കെ ചെറുതായിട്ട് വെള്ളം അവളുടെ മുഖത്ത് വീഴുന്നുണ്ടല്ലോ, അപ്പൊ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ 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 അതെ, പുതകം തല്ലുന്നുണ്ട്. അപ്പൊ കൊച്ചു ഓർക്കണം മഴയത്താ കളിക്കണേന്ന് ഓർക്കണേ.
അവർക്ക് വെള്ളം എന്ന് വെച്ചാൽ പിന്നെ വേറെ ഒന്നും വേണ്ട, ഭയങ്കര.
അവിടെ റെയിൻബോയുടെ വാലിത് ഫുള്ള് റെയിൻബോ ആയോ നോക്കി.
ആ
നോക്കിയേ, രണ്ടെണ്ണം രണ്ടെണ്ണം അമ്മോ
വാ, വരച്ചു വെച്ചാലുണ്ട് കേട്ടോ,
പൊന്നേ.
സൂപ്പർ.
നിങ്ങളിങ്ങനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് ഞങ്ങൾ കാണാം കേട്ടോ. രണ്ടെണ്ണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരെണ്ണം ഞാൻ ഇതുപോലെ കണ്ടിട്ടുണ്ടേ. ഇതിന്റെ വലിപ്പം എന്ന് പറയുന്നുണ്ടോ നോക്കി.
അതെ അതെ അതെ
എല്ലാവർക്കും കാണുന്നത് തന്നെ വിരളാ ശരിക്കും പറഞ്ഞാ അല്ലേ?
അതെ അതെ അതെ.
അതെ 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 അതെ. എന്തിനാ കരയുന്നേ? അവിടുന്ന് പുറത്തുനിന്ന് അകത്ത് കയറ്റിയതിന്റെ കരച്ചിലാണ് കേട്ടോ.
ഒന്ന് വീഴുകയും ചെയ്തില്ലേ ചേച്ചി?
പയ്യൻ തെന്നി തെന്നി വീണു.
വീഴൂടെ വെള്ളത്തില്.
ഞങ്ങൾ എന്നാ വേറെ അപ്പൊ തന്നെ ഞങ്ങൾ അകത്ത് കയറി കേട്ടോ.
വീഴും നമ്മള്.
നിങ്ങളുടെ കുട്ടനെ കൊണ്ട് അകത്ത് കയറി.
നമ്മള് വീഴില്ലേ ഇപ്പൊ?
പാവം പാവം കൊച്ചല്ലമ്മേ, അവളെ നല്ല എൻജോയ് ചെയ്തോണ്ട് തുള്ളി കളിച്ചോണ്ടിരിക്കുകയാണല്ലോ. ചെറുതായിട്ടും തന്നെ വേണം. ഓ ഇതെന്നാ ഞങ്ങൾ മിറയുടെ പുതിയ ഗിറ്റാർ കണ്ട എല്ലാവരും.
കൊച്ചിന്റെ ഗിറ്റാറ്
സൂപ്പർ ഗിറ്റാറാണല്ലോ മിറ. അങ്ങനെ ദേ ഞങ്ങള് നല്ല സൂപ്പർ ചായയൊക്കെ ഉണ്ടാക്കി മഴയൊക്കെ ആസ്വദിച്ച് എന്നാ കഴിക്കുന്നത്? എന്നാ മഫിൻ മഫിന് കണ്ടോ, നല്ല പോപ്പി സീഡിന്റെയും
മഫിന്.
പോപ്പി സീഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പോപ്പി സീഡിൻ്റെ
ഓറഞ്ച് ആൻഡ് പോപ്പി സീഡ് അല്ലേ മിഷ?
ആ
ഞങ്ങളൊരു മഫിൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മഫിനും കൂടെ കൂട്ടി റീബൂട്ടിന് കൊടുക്കുന്ന നോക്കിയേ. റീബൂട്ട മഫിൻ ഇഷ്ടപ്പെട്ടോ റീപ്പ?
ശകലം കൊടുക്കുന്നുള്ളൂ കേട്ടോ, ലേശം. പക്ഷെ അവന് ഇച്ചിരി ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാട്ടോ.
അതെ, വേറെക്കുട്ടിനെ പയ്യെ അമ്മ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്നാ ചാച്ച പറയാനുള്ള എന്നാ പ്രത്യേകിച്ച്?
ഒന്നും പറയാനില്ല.
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ചാച്ച ഷോപ്പിംഗ് കഴിഞ്ഞ് മടുത്തു ചാച്ച?
ഇല്ല, നമ്മുടെ വണ്ടിക്ക് പോണു, എ സിയിൽ നിൽക്കണു.
ആണോ?
ഞാൻ പിന്നെ എല്ലാം പരിചയപ്പെട്ട സാധനങ്ങളൊക്കെ.
തിരിച്ചു വരുന്നു
അതെ അതെ
കണ്ട് ചാച്ച ഇങ്ങനെ എല്ലാം ആസ്വദിച്ച് നടക്കുമായിരുന്നു കേട്ടോ. ഞങ്ങളിന്ന് ഒരുപാട് സാധനങ്ങൾ മേടിച്ചു. നമ്മുടെ ബ്രിസ്ബെയിന് ഗോൾഡ് കോസ്റ്റ് ഒക്കെ പോകാനായിട്ട് ഒരുപാട് സാധനങ്ങൾ മേടിച്ചു.
അതെ അതെ
ഞങ്ങൾ പോകുന്നത് തിങ്കളാഴ്ചയാണല്ലേ അമ്മേ? അല്ലേ ഉഷ?
അതെ അതെ
അതെ അതെ അതെ,
തിങ്കളാഴ്ച ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്തും കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ഒരു ഏകദേശം നാലഞ്ച് ദിവസം ഉണ്ട്.
ഉണ്ട്. അതെ,
അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ ഉള്ളവരൊക്കെ ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. കുറച്ച് പേരൊക്കെ മെസ്സേജ് ഓൾറെഡി അയച്ചിട്ടുണ്ട്. അവരൊക്കെ നമുക്ക് പറ്റുവാണെങ്കിൽ മീറ്റ് ചെയ്യാം അല്ലേ മാം?
തീർച്ചയായിട്ടും.
അങ്ങനെ ഇരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയുടെ താഴെ ഒത്തിരി പേര് കമന്റ് ചോദിച്ചിരുന്നു, അമ്മയ്ക്ക് തന്നെ ജലദോഷമാണോ, അമ്മയ്ക്ക് പനി പിടിച്ചോ എന്ന് ചോദിച്ചിട്ട്. എന്നാ പറയാനുള്ളത്?
ഓ കുറെ കുറേ പേര് നമ്മുടെ സ്ഥിരം നമ്മൾക്ക് എഴുതുന്ന കുറച്ച് പേരാ കേട്ടോ.
നമ്മുടെ ജെസ്സി ജെയിംസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടാവും.
ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അവരൊക്കെ നമ്മളെ ഇത്രയും ശ്രദ്ധിക്കുന്നുണ്ടോ, ഇത്ര സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയുന്നില്ല കേട്ടോ. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല.
അതെ, എന്താ പറയാ, അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ ചെറുതായിട്ടൊരു ജലദോഷം ഉണ്ട് കേട്ടോ.
ആ ജലദോഷമാണ്, എൻ്റെ സ്വരം അടച്ചായിരിക്കണേ.
സ്വരം അടച്ചേക്കുന്നു.
ഞങ്ങൾക്ക് നാല് പേർക്കും ജലദോഷമായിരുന്നു. എനിക്കും നിമിഷയ്ക്കും പിള്ളേർക്ക് രണ്ടു പേർക്കും ജലദോഷമായിരുന്നു.
ഇപ്പൊ ദേ റീവിനാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
സോ ആസ് യൂഷ്വൽ ഞാനാണ് കേട്ടോ അത് വീട്ടിൽ കൊണ്ടുവന്നത്. എനിക്ക് മാറി കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കി എല്ലാവർക്കും വന്നു കേട്ടോ.
അതെ അതെ അതെ
ചാച്ചനും വന്നില്ല, ദൈവം സഹായിച്ച് ചാച്ചനും പിടിച്ചില്ല. പക്ഷെ അമ്മയ്ക്കും നിമിഷയ്ക്കും പിള്ളേർക്കും ചെറിയ ജലദോഷമൊക്കെ
അതെ അതെ
അതെ.
ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഇപ്പോഴും ചെറുതായിട്ടുണ്ടല്ലേ മാം?
നിലവിൽ എല്ലാവരുടെയും മാറിയിട്ടില്ല നിലവിൽ.
അതെ
എല്ലാവർക്കും സ്വരമൊക്കെ അടച്ചായിരിക്കണേ.
അതെ,
എന്നാലും ആദ്യത്തെ കമന്റ് തന്നെ വായിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ.
ഞെട്ടിപ്പോ എല്ലാരും തിരിച്ചറിയും. ഞങ്ങൾ നിങ്ങളെ അറിയത്തില്ലായിരിക്കും, ഞങ്ങളോട് പറയണ്ടെന്ന് വിചാരിച്ചോണ്ടിരുന്നതാണ് കേട്ടോ.
അതെ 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 അതെ
പക്ഷെ നിങ്ങൾ ഓൾറെഡി അത് കണ്ടുപിടിച്ചു. നിങ്ങളിൽ നമുക്കൊന്നും മറക്കാനില്ല
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ.
അതെ
നമുക്ക് സ്ഥിരം കമന്റ് ഇടുന്നവർ തന്നെയാണ് എഴുതി ചോദിച്ചത്. അപ്പൊ നമുക്ക് ഒരാളുടെ പേരെടുത്ത് പറയാന്ന് വെച്ചാൽ പറയത്തില്ല, കാരണം കുറച്ച് പേർ കുറെ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, കുറേ പേര് ചോദിച്ചിട്ടുണ്ടല്ലേ അമ്മ. പിന്നെ വേറെ ഏതൊരു കമന്റിന് നമ്മൾ മറുപടി പറയണമെന്ന് വിചാരിച്ചു എന്നായിരുന്നു അമ്മ?
അതെ, നമ്മളന്ന് നോസ്മി ബെറ്റർ കളിച്ച് കളിച്ചു കഴിഞ്ഞപ്പം അതിനകത്ത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞ് പെട്ടെന്ന് നാലാമത്തെ ഇതിലോട്ട് നമുക്ക് എത്ര പോയിന്റ് ചോദിച്ചപ്പോൾ നാല് മാർക്ക് വന്നില്ലേ?
ഉം നാല് പോയിന്റ് വന്നു.
അത് ആ അത് സംഭവിച്ചതെന്നു വെച്ചാൽ അതിന്റെ ഇടയ്ക്ക് രണ്ട് ക്വസ്റ്റ്യൻ കൂടെ ചോദിച്ചായിരുന്നു.
ആ ശരിയായിരുന്നു, ചോദിച്ചായിരുന്നു.
അത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം അത് മിസ്സായിപ്പോയി
അത് മിസ്സായിപ്പോയി. ആ രണ്ട് ക്വസ്റ്റ്യൻ മിസ്സായിപ്പോയി കേട്ടോ.
മിസ്സായിപ്പോയി.
ഞങ്ങൾക്കതാ
അല്ല, അതിന് ശരി ഉത്തരം പറഞ്ഞ മമ്മിയാണ്. അങ്ങനെയാണ് മമ്മിക്ക് നാല് പോയിന്റ് വന്നത്.
പോയിന്റ് ശരിയാ പറഞ്ഞാൽ ശരിയാണ്, കറക്റ്റ് തന്നെയായിരുന്നു.
പോയിന്റ് ആയത്. ചിലര് പറഞ്ഞു ഞാൻ അമ്മയോട് പാർഷ്യാലിറ്റി കാണിക്കുമായിരുന്നു അമ്മ, അമ്മയ്ക്ക് ഞാൻ കൂടുതൽ പാർഷ്യാലിറ്റി. നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ നിമിഷ?
ഇല്ല ഇല്ല, എനിക്കിങ്ങനെ തോന്നുന്നില്ല. മമ്മി പറഞ്ഞ കറക്റ്റാ.
സത്യം പറയടി, നീ ഉള്ളില് നിനക്കങ്ങനെ
ഇല്ല ഇല്ല, എനിക്ക് എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടാട്ടോ. എനിക്ക് അറിയത്ത ഈ ചേട്ടൻ നാളൊക്കെ എനിക്ക് അറിയത്തില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ആണോ?
എപ്പോഴോ കേട്ടിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് മകമാന്നാ ഞാൻ വിചാരിച്ചത്. അങ്ങനെ കുറച്ച് കുറച്ച് തെറ്റിദ്ധാരണകൾ.
മകന്ന് വിചാരിച്ചു. മകം നാളല്ലാട്ടോ, നിന്റെ നാളാണ് ഭരണി.
ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ കേട്ടോ പറഞ്ഞേ.
അതെ.
ഒരു മകനെ പറ്റി ഒരു അമ്മയ്ക്ക് സത്യത്തിൽ അമ്മ മകന്റെ അനക്കം പോലും അമ്മയ്ക്ക് അറിയാൻ പറ്റും.
ആഹാ, അവളെന്തിനാ കരയുന്നതെന്ന് അറിയോ?
പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമില്ല. ഓക്കെ, ഞാൻ കൊടുക്കാൻ താമസിച്ചിട്ട്.
മഫിൻ കൊടുക്കാനായിട്ടോ. അവള് എന്താ പറയാ, നേരത്തെ വീണതിന്റെ ഒരു ചെറിയ വാശി ഇപ്പൊ ഉണ്ട് കേട്ടോ.
അതെ അതെ.
അവൾക്ക് അങ്ങനെ ചെറിയൊരു ചെറിയൊരു അവസരം കിട്ടിയാൽ മതി, പിന്നെ മിറ ആ ദിവസം മൊത്തം അത് മുതലെടുക്കും അല്ലേന്ന് ചോദിച്ചാ
ഉം ഇടയ്ക്കിടയ്ക്ക് തട്ടുമുട്ടുമൊക്കെ ഉണ്ട് മിറയ്ക്ക്.
തട്ടുമുട്ടും ഉണ്ട്, ഇടയ്ക്ക് ചെറിയ തട്ടുമുട്ടും ഉണ്ട് കേട്ടോ.
അതെ അതെ.
നമ്മൾ സൂക്ഷിക്കണം, നന്നായിട്ട് സൂക്ഷിക്കണം അവളെയൊക്കെ. അതുപോലെ തന്നെ റീവിനെ കേട്ടോ.
ഉം.
അങ്ങനെയൊക്കെ ഇരിക്കുന്ന അമ്മ. വേറെ എന്നാ പറയാനുള്ള വേറെ വിശേഷങ്ങൾ?
വേറെ എന്നതാടാ, ഇനി നമുക്കൊരു ദിവസം ഒരു ക്യു ആൻഡ് ആയിട്ട് വരാം കേട്ടോ.
ക്യു ആൻഡ് നല്ലൊരു ക്യു ആൻഡ് ആയിട്ട് ഞങ്ങൾ അടുത്ത ദിവസം തന്നെ വരും കേട്ടോ.
തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
അതെ. പിന്നെ പിന്നെ ഞാൻ ചേച്ചി പോയോന്ന് എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് അവര് പിറ്റേ ദിവസം തന്നെ പോയായിരുന്നു. അത് നമ്മൾ ആരും ഇതിനകത്ത് പറഞ്ഞില്ല എന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്.
പറഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസം വീഡിയോ എടുക്കാനും നിന്നില്ല അല്ലേ അമ്മേ?
അതെ അതെ
അതെ അതെ, നിനക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ശരി.
അതെ അതെ. അതുകൊണ്ടാണ് അവര് സുഖമായിട്ട് തിരിച്ചെത്തി.
അവരെല്ലാം അവിടെ എത്തി കേട്ടോ. പിന്നെ നമ്മ വേറെ അങ്ങനെ പോകുന്നു കേട്ടോ. ഞങ്ങളിത് മഫിനും ചായയൊക്കെ മഫിനും കഴിച്ച് ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുന്നു,
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
നിങ്ങളെല്ലാവരും ഞങ്ങളോട് ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
അതെ, നാട്ടിലൊക്കെ നല്ല മഴയാന്ന് ഞങ്ങൾ കേൾക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും സേഫായിട്ടിരിക്കുക അല്ലേ അച്ഛാ?
എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ആ, ഇടുക്കി അങ്ങനെ ഹൈ റേഞ്ച് ഭാഗത്തൊക്കെ ഉള്ളവർ പ്രത്യേകം സൂക്ഷിക്കണം. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം അല്ലെ പോലെ ഇപ്പോഴത്തെ ഓരോരോ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ. എന്നാണേലും ദേ ഈ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ നിമിഷയുടെ പാട്ട് അസ്യൂഷ്വൽ ഉണ്ടായിരിക്കും. ആ, നിമിഷം ഒരു ദിവസം പാടില്ലെങ്കിൽ പിന്നെ നമുക്ക് ഭയങ്കര കമന്റുകളുടെ ബോളാണ് കേട്ടോ, നിമിഷനെ കൊണ്ട് എന്താ പാടിക്കാത്തത് വെച്ചിട്ട്. അതുകൊണ്ട് പിന്നെ നിമിഷ ആ, എന്തായാലും പാടുകയും ചെയ്യും. നിമിഷയ്ക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് നിമിഷയുടെ പാട്ട് കേൾക്കാൻ. നിമിഷം ഒരു പാട്ട് പാടാവോ?
പഴം പഴം ഉം, അതെ.
പാട്ട് പാടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
മഴക്കാലമല്ലേ മഴയല്ലേ, പൂക്കാലമല്ലേ പൂക്കളല്ലേ, മഞ്ഞുകാലമല്ലേ മഞ്ഞല്ലേ, മഞ്ഞുകാലമല്ലേ മഞ്ഞല്ലേ, എന്റെയും നിന്റെയും മനസ്സ് മഴക്കാലമല്ലേ മഴയല്ലേ, പൂക്കാലമല്ലേ പൂക്കളല്ലേ.
ഏ സൂപ്പർ. മഴയുടെ പാട്ട് തന്നെ നിമിഷം പാടി കേട്ടോ.
അതെ അതെ, പെട്ടെന്ന് എനിക്ക് അതാ ഓർമ്മ വന്നത്.
മഴ മഴ എന്ന് പറഞ്ഞുകൊണ്ട് നിമിഷം മഴയുടെ പാട്ടും പാടി.
അതിനിടയ്ക്ക് ഒരാളെ കൈ എനിക്കത് ചിരി വന്നിട്ട്.
അതെ, അപ്പോൾ ദേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോളം വരെ എല്ലാവർക്കും അമ്മ നിമിഷ ചാച്ച.
ഇവിടെ.
ശ്ശോ, ചുമ.